Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ നാട്ടിൽ പോയ സമയത്ത് പറമ്പിൽ നിന്ന് കൂണ് മുളച്ചിട്ടുണ്ടായിരുന്നു. പറമ്പിൽ ഇതാണ് മുളച്ചിട്ടുള്ള കൂണ്. ഇതുപോലെയുള്ള കൂണാണ് മുളച്ചിട്ടുള്ളത്. പലതരത്തിൽ കൂണുണ്ട്. ഇത് ഇത് ഒരു തരം കുമിലാണ്. ഈ കുമിലെല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. കുമിൽ കുറേ സമയം വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചീത്തയായി പോവും. അതിനൊരു സൂത്രമുണ്ട്. കുമിലെല്ലാം നല്ലപോലെ വൃത്തിയാക്കി എടുത്ത് തൊലിയെല്ലാം കളഞ്ഞ് കഷ്ണങ്ങളായി മുറിച്ചെടുത്ത് കഴുകി വൃത്തിയാക്കി കുറച്ച് ഉപ്പ് ഇട്ടിട്ട് കഴുകിയെടുക്കണം. കഴുകി വൃത്തിയാക്കിയ ശേഷം കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ടൊന്ന് വേവിച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി തണുത്ത ശേഷം. എന്നാലും നമ്മൾ ആവശ്യത്തിന് എടുത്തിട്ട് കറി വെക്കാം. അതല്ലെങ്കിൽ പെട്ടെന്ന് കുമിൽ ചീത്തയായി പോവും. അങ്ങനെ വേവിച്ച് വെച്ച് വെച്ചതാണിത്. ആ കുമിൽ കൊണ്ടാണ് ഇന്ന് നമ്മൾ കറി ഉണ്ടാക്കുന്നത്. ഇത് തയ്യാറാക്കാൻ വേണ്ടി കുറച്ച് സവാള മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു കടായി അടുപ്പത്ത് വെച്ച് കടായിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ നല്ല പോലെ ചൂടായ ശേഷം അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി മുറിച്ചത്, ആറേഴ് വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് രണ്ട് മൂന്ന് പച്ചമുളകും ചേർത്ത് ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കണം, കരിഞ്ഞു പോകാണ്ടിരിക്കാൻ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു സവാള നേരിയതായി മുറിച്ചതും ചേർത്ത് അതും ഒന്ന് ഇളക്കി കൊടുത്ത് ഇതിനെ വാട്ടിയെടുക്കണം. ഇതൊരു കളറ് മാറുന്നവരെ ഇളക്കി ഇളക്കി വാട്ടിയെടുക്കണം. ഇതൊരു ബ്രൗൺ കളറാവണം. ചെറുതായി ഒന്ന് ഇതിൻ്റെ കളറെല്ലാം മാറി വരണം സവാളേൻ്റെ. അങ്ങനെ ആകുമ്പോൾ കറിക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഈ സമയത്ത് പൊടി ചേർക്കാൻ പാടില്ല, കുറച്ച് കളറ് മാറണം. ഈ പാകത്തിൽ കളറ് മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തക്കാളി മുറിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തക്കാളിയും ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച്, തക്കാളി ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച ശേഷം ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് അടച്ച് വെച്ചാൽ രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് തക്കാളിയെല്ലാം വാടി പാകത്തിന് വെന്ത് കുഴഞ്ഞു കിട്ടും. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ഇതെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. തക്കാളിയെല്ലാം നല്ലപോലെ വെന്ത് കുഴഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ? അതാ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴേക്കന്നെ എല്ലാം പാകത്തിന് കിട്ടി. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം കൂടെ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ഇതിൻ്റെ പച്ചമണമെന്ന് മാറി വരണം. ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാലപ്പൊടിയും കൂടെ ചേർത്ത് എല്ലാം കൂടെ മൂപ്പിച്ച് പച്ചമണമെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച കുമിൽ ചേർത്ത് കൊടുക്കുക. കുമിലിൽ വേവിച്ച വെള്ളമുണ്ട് കുറച്ച്, ആ വെള്ളത്തോടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ യോജിപ്പിച്ച ശേഷം ഇതിലുള്ള വെള്ളത്തിൽ തന്നെ ഇത് മസാല ഒന്ന് വെന്ത് കിട്ടണം. വെന്ത് കഷ്ണങ്ങളെല്ലാം മസാല പിടിക്കണം. ഇനി ഇത് സിമ്മിൽ വെച്ചൊന്ന് അടച്ച് വെച്ചാൽ പെട്ടെന്ന് വെന്ത് മസാലയെല്ലാം വെന്ത് കിട്ടും. ഇനി ഇത് അടച്ച് വെക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വെച്ചിട്ടുണ്ട്. കഷ്ണങ്ങളിൽ മസാലയെല്ലാം പിടിച്ച് നല്ലപോലെ മസാല വെന്ത് വന്നു. കഷ്ണങ്ങളെല്ലാം വേവിച്ചതായതുകൊണ്ട് മസാലയെ വേവേണ്ട ആവശ്യമുള്ളൂ. ഇനി ഇതിലേക്ക് അരമുറി തേങ്ങ ചിരകിയ പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ വറുത്തരച്ച് ചിക്കൻ കറി പോലെ വെച്ച ഒരു കുമിലിൻ്റെ കറി ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. ഇത് നമുക്ക് ചപ്പാത്തീൻ്റെ കൂടെ, ചോറിൻ്റെ കൂടെ, ദോശേൻ്റെ കൂടെ, പുട്ടിൻ്റെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, എല്ലാറ്റിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ലൊരു കുമിൽ കറിയാണ്. ഇതുപോലെ ഉണ്ടാക്കിയാൽ എല്ലാറ്റിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റും. നല്ല രുചിയുണ്ട് ഇത്. ഇനി ഇത് തുറന്ന് നോക്കാം. അത്രേ വേണ്ടൂ. തേങ്ങാപ്പാലൊഴിച്ച് ഇതുപോലെ ഒന്ന് തിള വന്നാൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് താളിച്ച് വേണമെങ്കിൽ ഒഴിക്കാം. ഒരു ചെറിയ സവാളയും കടുവും കറിവേപ്പിലയും ഒക്കെ താളിച്ചൊഴിക്കുക. താളിച്ചിട്ടൊന്നും ഒഴിക്കുന്നില്ല, ആദ്യം വറുത്ത് കറി ഉണ്ടാക്കിയത് കൊണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും. Thank you for watching.